ഉപ്പുതറയിലെ ആദ്യകാല കുടിയേറ്റ റോഡായ ഉപ്പുതറ ഒൻപതേക്കർ മത്തായിപ്പാറ റോഡ് ശാപമോക്ഷത്തിനായി കാത്തിരിക്കുന്നു. റോഡിന്റെ പല ഭാഗത്തും വാഹനം കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചതായി പറയാൻ തുടങ്ങി ഒരു വർഷം കഴിഞ്ഞു. റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഒൻപതിന് ഉപ്പുതറ പഞ്ചായത്ത് കാര്യാലയത്തിന് മുമ്പിൽ ധർണ നടത്തും.
ആദ്യകാല കുടിയേറ്റ പ്രദേശമാണ് ഉപ്പുതറ. ഉപ്പുതറയിലെ ആദ്യകാല റോഡുകളിലൊന്നാണ് ഒമ്പതേക്കർ മത്തായിപ്പാറ റോഡ്. വാഗമൺ ബൈപ്പാസ് റോഡ് കൂടിയാണിത്. എന്നാൽ റോഡ് കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഉപ്പുതറ പഞ്ചായത്തിലെ മൂന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന റോഡിന്റെ ദുരവസ്ഥ കണ്ടാൽ പഞ്ചായത്തിന്റെ അവസ്ഥയും മനസ്സിലാവും. പഞ്ചായത്തിലെ ആറാം വാർഡിലൂടെ കടന്നു പോകുന്ന പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ദുർഘടം. ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. റോഡിന് പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചുവെങ്കിലും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടത്ര ജാഗ്രത കാണിക്കാതിരുന്നതിനാൽ വൈകിയെന്നാണ് ആക്ഷേപം ഉയരുന്നത്. റോഡിന്റെ ദുരവസ്ഥയ്ക്കെതിരെ ഉപ്പുതറ പഞ്ചായത്തിന് മുന്നിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച സമരം സംഘടിപ്പിക്കും.
ഒൻപതേക്കർ മറ്റപ്പള്ളിക്കടയ്ക്ക് മേളിലേക്ക് വളരെ റോഡിൻ്റെ വളരെ ദയനീയാവസ്ഥയാണ് നിലവിലിപ്പം. വാഹനങ്ങൾ, നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നതും അതുപോലെ തന്നെ ഉപ്പുതറ മേരികുളം സ്കൂളിലേക്കൊക്കെ നൂറുകണക്കിന് കുട്ടികളും പോകുന്ന വഴിയാണ് ഇപ്പോൾ സഞ്ചാര യോഗ്യമല്ലാതെ ആയിരിക്കുന്നത്. അതിനെതിരെ അതിന് നിലവിലൊരു ശാശ്വത പരിഹാരം കാണുന്നതിനകത്ത് വാർഡ് മെമ്പറുടെ ഒരു നിസ്സാ നിസ്സഹകരണം കാണുന്നുണ്ട്. അദ്ദേഹം ഇതിന് ശക്തമായിട്ടൊരു നടപടി എടുത്തില്ല എങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ പഞ്ചായത്തിൻ്റെ മുന്നിൽ അടുത്ത വെള്ളിയാഴ്ച റിലേ ഉപവാസ സമരം നടത്താനായിട്ട് പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
പഞ്ചായത്ത് ബ്ലോക്കിനെയും ജില്ലയെയും സർക്കാരിനെയും കുറ്റം പറയുന്നതല്ലാതെ റോഡ് യാത്രായോഗ്യമാക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇതാണ് റോഡ് ഓരോ ദിവസം ചെല്ലുന്തോറും ദുർഘടമാകുന്നത്. ഓഫ് റോഡ് സവാരിക്ക് പറ്റിയ റോഡായി ഈ റോഡ് മാറിക്കഴിഞ്ഞു. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഈ റോഡിലൂടെ കടന്നു പോകുന്ന ജനപ്രതിനിധികൾ മറന്നുപോകുന്നു. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി സമരരംഗത്തേക്ക് കടക്കുന്നത്. Idukki vision news, Upputhara.